ആഗോള ചെസ് ഫെഡറേഷനായ ഫിഡെയുടെ ലോക വനിതാ ചെസ് മത്സരത്തിൽ ചരിത്രം കുറിച്ച് ഒരു ഇന്ത്യൻ പെൺകുട്ടി ആദ്യമായി ഫൈനലിൽ പ്രവേശിച്ചു. ദിവ്യ ദേശ്മുഖ് എന്ന 19 വയസ്സുകാരിയാണ് ഈ മഹത്തായ നേട്ടം കൈവരിച്ചത്. സെമി ഫൈനൽ മത്സരത്തിൽ ലോക ഒന്നാം നമ്പർ താരവും ചൈനീസ് പ്രതിനിധിയുമായ ടാൻ സോങ്കിയെ അട്ടിമറിച്ചാണ് ദിവ്യയുടെ ഫൈനൽ പ്രവേശനം. ചൊവ്വാഴ്ച നടന്ന ആദ്യ സെമി ഫൈനൽ മത്സരം സമനിലയിൽ കലാശിച്ചതിനെ തുടർന്ന് ബുധനാഴ്ച നടന്ന നിർണായകമായ രണ്ടാം മത്സരത്തിൽ ദിവ്യ ദേശ്മുഖ് തകർപ്പൻ വിജയം നേടുകയായിരുന്നു. ഭാരതത്തിന്റെ ചെസ് ചരിത്രത്തിൽ ഒരു പെൺകുട്ടി ഫിഡെ ലോക വനിതാ ചെസ്സിന്റെ ഫൈനലിൽ പ്രവേശിക്കുന്നത് ഇതാദ്യമായാണ്. ഈ വിജയം വെറുമൊരു ടൂർണമെന്റ് ഫൈനൽ പ്രവേശനമല്ല, മറിച്ച് ഇപ്പോൾ ലോക വനിതാ ചെസ് ചാമ്പ്യനെ നേരിടാനുള്ള കാൻഡിഡേറ്റ് ടൂർണമെന്റിലേക്ക് ഒരു ഇന്ത്യൻ വനിത മത്സരിക്കാൻ യോഗ്യത നേടുന്നു എന്നുള്ളതാണ്. ഇത് ഇന്ത്യൻ ചെസ് ലോകത്ത് പുതിയ പ്രതീക്ഷകളും സാധ്യതകളും തുറന്നുകൊടുക്കുന്നു. ദിവ്യ ദേശ്മുഖിന്റെ ഈ വിജയം ലോകമെമ്പാടുമുള്ള ചെസ് പ്രേമികളെയും കായിക നിരീക്ഷകരെയും അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. വെറും 19 വയസ്സിൽ ലോക വനിതാ ചെസ്സിന്റെ ഫൈനലിൽ പ്രവേശിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരങ്ങളിൽ ഒരാളാണ് ദിവ്യ. ഈ നേട്ടം ഗൂഗിളിൽ ദിവ്യ ദേശ്മുഖിനെ തേടുന്നവരുടെ എണ്ണം വർദ്ധിപ്പിച്ചു. ചതുരംഗത്തിൽ ഇന്ത്യയുടെ അപൂർവമായ കുതിപ്പിന് മറ്റൊരു ഉദാഹരണം കൂടിയാണ് ദിവ്യയുടെ ഈ തകർപ്പൻ പ്രകടനം. വിശ്വനാഥൻ ആനന്ദിലൂടെ ആരംഭിച്ച ഇന്ത്യൻ ചെസ്സിന്റെ സുവർണ കാലഘട്ടത്തിൽ യുവപ്രതിഭകൾ ആഗോളവേദിയിൽ തിളങ്ങുന്നത് ഇന്ത്യയുടെ ചെസ് ഭാവിക്ക് ശുഭസൂചകമാണ്. മഹാരാഷ്ട്രയിലെ നാഗ്പൂർ സ്വദേശിനിയാണ് ദിവ്യ ദേശ്മുഖ്. ചെസ്സിൽ റാപ്പിഡ്, ബ്ലിറ്റ്സ്, ക്ലാസിക് ചെസ് എന്നിവ ഒരുപോലെ കൈകാര്യം ചെയ്യാൻ കഴിവുള്ള ഒരു താരമാണ് ദിവ്യ. നിലവിൽ അവരുടെ ലോക റാങ്കിംഗ് 908 ആണ്. ഇന്ത്യയുടെ 21ാമത് വനിതാ ഗ്രാൻഡ് മാസ്റ്റർ പദവിക്ക് ഉടമയായ ദിവ്യ ഈ നേട്ടം കൈവരിച്ചത് 2021-ലാണ്. 2500 ആണ് ഈ താരത്തിന്റെ എലോ റേറ്റിംഗ്. ഒരു ചെസ് കളിക്കാരന്റെ കഴിവിനെ സൂചിപ്പിക്കുന്ന ഒരു പ്രധാന മാനദണ്ഡമാണ് എലോ റേറ്റിംഗ്. ഈ ഉയർന്ന റേറ്റിംഗ് ദിവ്യയുടെ മികച്ച കഴിവിനെയാണ് എടുത്തു കാണിക്കുന്നത്. സമീപകാലത്ത് ദിവ്യ ദേശ്മുഖ് ശ്രദ്ധേയമായ നിരവധി വിജയങ്ങൾ നേടിയിട്ടുണ്ട്. കഴിഞ്ഞ ജൂണിൽ ലണ്ടനിൽ നടന്ന ലോക ബ്ലിറ്റ്സ് ചെസ് മത്സരത്തിൽ ലോക ഒന്നാം നമ്പർ താരം ചൈനയുടെ ഹൂയി ഫാനെ അട്ടിമറിച്ച ദിവ്യയുടെ പ്രകടനം ഏറെ പ്രശംസിക്കപ്പെട്ടിരുന്നു. ഈ വിജയത്തിൽ അന്നത്തെ പ്രധാനമന്ത്രി മോദി ദിവ്യയെ അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു. ഈ വിജയം ദിവ്യയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ലോക വനിതാ ചെസ് ഫൈനലിലേക്കുള്ള വഴി എളുപ്പമാക്കുകയും ചെയ്തു. ദിവ്യ ദേശ്മുഖിനൊപ്പം മറ്റൊരു ഇന്ത്യൻ താരമായ കോനേരു ഹംപിയും ലോക വനിതാ ചെസ് സെമി ഫൈനലിൽ മത്സരിക്കുന്നുണ്ടായിരുന്നു. ഹംപിയും വിജയിച്ച് ഫൈനലിൽ എത്തിയിരുന്നെങ്കിൽ അത് ഇന്ത്യക്ക് ചരിത്രപരമായ നേട്ടമാകുമായിരുന്നു. എന്നാൽ സെമി ഫൈനലിൽ ആദ്യഘട്ടത്തിൽ കളിയിൽ ലഭിച്ച മേൽക്കൈ മുതലെടുക്കുന്നതിൽ കോനേരു ഹംപിക്ക് സാധിക്കാതെ പോയി. ചൈനയുടെ ലെയ് ടിങ്ജിയുമായുള്ള അവരുടെ മത്സരം രണ്ടാം വട്ടവും സമനിലയിൽ പിരിയുകയായിരുന്നു. ഹംപി കൂടി ഫൈനലിലെത്തിയാൽ അത് ഇന്ത്യക്ക് അവിസ്മരണീയമായ നേട്ടമാകും. ലോക വനിതാ ചെസ്സിന്റെ ഫൈനലിൽ രണ്ട് ഇന്ത്യൻ താരങ്ങൾ ഏറ്റുമുട്ടുക എന്നത് ഇന്ത്യൻ കായിക ചരിത്രത്തിലെ ഒരു വലിയ നാഴികക്കല്ലായിരിക്കും. ഇത് ഇന്ത്യൻ ചെസ്സിന്റെ വളർച്ചയെയും ആഗോളതലത്തിൽ ഇന്ത്യൻ താരങ്ങൾക്ക് ലഭിക്കുന്ന പ്രാധാന്യത്തെയും എടുത്തു കാണിക്കും. വിശ്വനാഥൻ ആനന്ദിലൂടെയാണ് ഇന്ത്യൻ ചെസ് ലോകം ശ്രദ്ധ നേടുന്നത്. അദ്ദേഹത്തിന് ശേഷം നിരവധി യുവപ്രതിഭകൾ ഇന്ത്യൻ ചെസ് രംഗത്തിലേക്ക് കടന്നു വന്നു. ഇന്ത്യയിൽ ചെസ്സിന്റെ ജനപ്രീതി വർദ്ധിച്ചു വരികയാണ്. സർക്കാരും വിവിധ ഫെഡറേഷനുകളും യുവപ്രതിഭകളെ കണ്ടെത്തി പരിശീലിപ്പിക്കുന്നതിനും ടൂർണമെന്റുകൾ സംഘടിപ്പിക്കുന്നതിനും വലിയ പിന്തുണ നൽകുന്നുണ്ട്. സാമ്പത്തികമായും അല്ലാതെ ലഭിക്കുന്ന ഈ പിന്തുണ യുവ ചെസ് കളിക്കാർക്ക് പ്രചോദനമാകുന്നു. ചെസ് വെറും ഒരു വിനോദം എന്നതിലുപരി കായികക്ഷമതയും മാനസികാരോഗ്യവും വർദ്ധിപ്പിക്കുന്ന ഒരു കായിക വിനോദമായി കണക്കാക്കപ്പെടുന്നു.
ദിവ്യ ദേശ്മുഖിന്റെ ഫൈനൽ പ്രവേശം ഇന്ത്യൻ ചെസ്സിന് പുതിയൊരു ദിശാബോധം നൽകുന്നു. വനിതാ ചെസ് രംഗത്ത് ഇന്ത്യക്ക് ആഗോളതലത്തിൽ ഒരു പ്രധാന ശക്തിയായി മാറാനുള്ള സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നു. വരും കാലങ്ങളിൽ കൂടുതൽ ഇന്ത്യൻ വനിതാ താരങ്ങൾ ലോക ചെസ് വേദിയിൽ തിളങ്ങുമെന്നും ലോക ചാമ്പ്യൻഷിപ്പുകൾ ഇന്ത്യയിലേക്ക് എത്തിക്കുമെന്നും പ്രതീക്ഷിക്കാം. കോനേരു ഹംപിയുടെ ടൈ ബ്രേക്കർ മത്സരവും ദിവ്യ ദേശ്മുഖിന്റെ ഫൈനൽ പ്രകടനവും ഇന്ത്യൻ ചെസ് പ്രേമികൾ ആകാംക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. ഈ യുവപ്രതിഭകൾ ഇന്ത്യയുടെ കായിക ഭാവിയുടെ വാഗ്ദാനങ്ങളാണ്.